അമൂല്യ രത്നങ്ങളുടെ പട്ടികയിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് മുത്തും പവിഴവും. ആഭരണപ്രിയർക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഈ രണ്ട് രത്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് പ്രശസ്ത പ്ലാനറ്ററി ജെമോളജിസ്റ്റ് ഉണ്ണികൃഷ്ണൻ ശിവാസ്. കാണാം ജെംസ് വേൾഡ്. നമസ്കാരം. ജെംസ് വേൾഡിന്റെ പുതിയൊരു അധ്യായം ആരംഭിക്കുകയാണ്. നമ്മുടെ രണ്ടാഴ്ച ഉണ്ണികൃഷ്ണൻ ശിവാസാറിന്റെ ചെറിയൊരു യാത്ര ആയതുകൊണ്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ഉല്ലാസായിരുന്നു ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തത്.
അതെ അതെ.
അപ്പോൾ നമ്മൾ സാറിന്റെ എപ്പിസോഡിൽ അവസാനം പറഞ്ഞു നിർത്തിയത് റൂബിയെ കുറിച്ചാണ്, സൂര്യന്റെ രത്നം എന്നായിരുന്നു പറഞ്ഞത്.
സൂര്യരത്നം
അപ്പോൾ ഇന്ന് നമ്മൾ ചന്ദ്രന്റെ രത്നത്തെക്കുറിച്ചാണ് ആരംഭിക്കുന്നത്.
നമ്മളൊരു ഓർഡറിലാണ് ഇത് പോകുന്നത്.
ഉവ്വ.
അപ്പോൾ സൂര്യേന്ദ്രന്മാരെന്ന് പറഞ്ഞാൽ പ്രത്യക്ഷ ഈശ്വരന്മാരെന്നാണ് പറയുന്നത്. പക്ഷെ പ്രത്യക്ഷ ദൈവങ്ങൾ നമ്മൾ രണ്ടുപേരെയും കാണുന്നുണ്ട്. രണ്ടുപേരും വെട്ടവും പ്രകാശവും പ്രകൃതിക്കും സകല ജീവജാലങ്ങൾക്കും മനുഷ്യനും അവൻ്റെ ജീവിതത്തിനും ഒക്കെ ഈ രണ്ട് ഗ്രഹങ്ങളുടെ ഇൻഫ്ലുവൻസ് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. വെട്ടവും വെളിച്ചവും ഇല്ലെങ്കിൽ, സൂര്യൻ്റെ എനർജി ഇല്ലെങ്കിൽ നമ്മൾ ഒന്നുമില്ല, അല്ലേ?
അതെ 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 അതെ.
ലോകം തന്നെ നിലനിൽക്കത്തില്ല. അപ്പോൾ വളരെ ഇമ്പോർട്ടൻസ് ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് സൂര്യനെ നവഗ്രഹങ്ങളുടെ രാജാവായിട്ട് കണക്കാക്കുന്നത്. അത് കഴിഞ്ഞാൽ ചന്ദ്രനാണ്. ചന്ദ്രൻ എന്ന് പറയുമ്പോൾ സൂര്യനെ പോലല്ല, വളരെ സോഫ്റ്റ് പ്ലാനറ്റാണ്. ചന്ദ്രൻ നമുക്ക് നവഗ്രഹങ്ങളിൽ അമ്മയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്, മദർ.
ഉവ്വ ഉവ്വ.
സൂര്യൻ പിതാവുമാണ്. പിതൃകാരകത്വം വഹിക്കുന്ന ഗ്രഹം സൂര്യൻ, മാതൃകാരകത്വം വഹിക്കുന്ന ഗ്രഹം ചന്ദ്രൻ.
സൂര്യനാണ്.
ചന്ദ്രൻ അമ്മ എന്ന് പറയുമ്പോഴത്തേക്കും വളരെ ആ സോഫ്റ്റ്നെസ് ആണല്ലോ. ഇത് തന്നെയാണ് ചന്ദ്രൻ്റെ നേച്ചറും. തന്നെ വളരെ സെൻസിറ്റീവ് ആയിരിക്കും. ചന്ദ്രൻ നമ്മളെ എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നനുസരിച്ചായിരിക്കും നമ്മളുടെ ഹാപ്പിനെസ്സും ദുഃഖവും മൂഡ് സ്വിങ്ങും ഒക്കെ.
Okay okay.
ഒരാളുടെ ചാർട്ടിൽ നമുക്ക് ബർത്ത് ചാർട്ടിൽ ചന്ദ്രൻ്റെ പൊസിഷൻ നോക്കിയാൽ അറിയാം അയാൾ ഹാപ്പിയാണോ ഇല്ലയോ എന്നുള്ളത്. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ഗ്രഹമാണ്. ബർത്ത് ചാർട്ടിൽ മൂൺ വളരെ മോശമായ രീതി എന്ന് വെച്ചാൽ പൊസിഷനാണ് ഞാൻ പറയുന്നത്, മൂൺ മോശമെന്നല്ല പറഞ്ഞത്. ആ പൊസിഷൻ മോശമാണെങ്കിൽ നമുക്ക് ഒരുപാട് മാനസികമായ സംഘർഷത്തിൽ കൂടെ കടന്നു പോകുന്ന ആൾക്കാരായിരിക്കും.
ഉവ്വ ഉവ്വ.
ജീവിതം എല്ലാം ഭയപ്പാടോടുകൂടി കാണുന്നതായിരിക്കും. ഒരു എക്സ്പോഷർ ഇല്ലാത്ത ആളായിരിക്കും. ഇങ്ങനെ പല കാര്യങ്ങൾ
ഈ കാരണങ്ങളുണ്ടാവാം.
ചന്ദ്രനെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉവ്വ ഉവ്വ.
അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പോകാം. ചന്ദ്രരത്നം എന്ന് പറയുമ്പോൾ മുത്ത്, പേള്. അത് പ്രകൃതിയിൽ നമുക്ക് ഭൂമിയിൽ നിന്നല്ല ലഭിക്കുന്നത്, അത് കടലിൽ നിന്നാണ്, ജലത്തിൽ നിന്നാണ്, ജലാശയങ്ങളിൽ നിന്നാണ്, മുത്തുച്ചിപ്പികളിൽ നിന്നാണ് മുത്ത് ലഭിക്കുന്നത്.
ജലത്തിൽ നിന്നാണ്.
അപ്പോൾ അത് കടലിൽ തന്നെയുള്ളത്. മുത്തും പവിഴവും കടലിൽ നിന്ന് ലഭിക്കുന്നു. അത് ഫുള്ളായിട്ട് കാൽഷ്യം കാർബണേറ്റ് ആണ് ഈ മുത്തിനകത്തുള്ളത്.
കാൽഷ്യൈറ്റ് എന്ന് പറയുന്ന കാൽഷ്യം കാർബണേറ്റിൻ്റെ വേറൊരു ഫോമാണ് അതിനാ ഷൈനിങ് നിൽക്കുന്നത്.
ഉവ്വ ഉവ്വ.
കോഞ്ചിയോൾ എന്ന് പറയുന്ന മറ്റൊരു കണ്ടൻറ്റുണ്ട്. അതൊരു 4 to 6% അതിനകത്ത് അടങ്ങിയിരിക്കുന്നതാണ്. അതിനകത്ത് ശരിക്കും അത് പ്രോട്ടീനാണ്.
ഉം, ഉം.
അപ്പോൾ വളരെ ഹെൽത്തി സാധനം കൂടിയാണ്.
ഉം, ഉം.
പ്രോട്ടീനാണ് അതിനെ ഈ ഇതിനകത്തുള്ള കണ്ടൻസ് എല്ലാം കൂടെ, കാൽഷ്യം കാർബണേറ്റും ആ കണ്ടൻസ് എല്ലാം ഒരു ബൈൻഡ് ചെയ്യുന്നൊരു ബോണ്ടിങ്ങിലാക്കുന്നത് ഈ കോഞ്ചിയോൾ എന്ന് പറയുന്ന പ്രൊഡക്റ്റാണ്.
ഉം, ഉം.
ഒരു 4 to 5% പേളിനകത്ത് ജലമാണുള്ളത്.
ഉം, ഉം. ഉവ്വ ഉവ്വ.
പേള് വളരെ പെട്ടെന്ന് ആൾക്കാർക്ക്, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് അറിയാലോ, അവർക്ക് വലിയൊരു ആകർഷണമാണ്.
ഉം. ഉം. അതെ അതെ.
എവിടെ പോയാലും പേള് കണ്ടാൽ അവർ മേടിച്ചിടും.
താല്പര്യമുള്ള അതെ. ഉം, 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 ഉം.
പക്ഷെ അതിന് ജമോളജിയിൽ അതിന് കുറേ റെസ്ട്രിക്ഷൻസ് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം.
പേൾ അനുയോജ്യമായിട്ടുള്ള ആൾക്കാർ മാത്രമേ പേള് വാങ്ങിച്ച് ധരിക്കാവുള്ളൂ.
ഉം, ഉം.
ഇല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു വാട്ടർ എലമെൻ്റാണ്, വാട്ടർ കണ്ടൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഉം, ഉം.
അതുപോലെ ഇത് കടലിൽ നിന്ന് ലഭിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്, മുത്തുച്ചിപ്പിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഉം. ഉം, ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതിനകത്ത് തണുപ്പുണ്ട്, തണുപ്പാണ്.
ഉം, ഉം.
അപ്പോൾ ഈ തണുപ്പ് അധികം നമുക്ക് പിടിക്കത്തില്ല.
ഓ.
ചിലർക്കുണ്ടല്ലോ തണുപ്പൊട്ടും പറ്റില്ല. തണുപ്പ് വന്നു കഴിയുമ്പോൾ വലിവ് വരുന്നു, സൈനസൈറ്റിസ് വരുന്നു.
അതെ അതെ. ഉം, ഉം.
ഇങ്ങനെയുള്ളവർക്കൊന്നും നമ്മൾ പേൾ അഡ്വൈസബിൾ അല്ല. നമ്മൾ ആ കാറ്റഗറി പെടുന്നതാണെങ്കിൽ പേളിട്ടാൽ കുറേശ്ശെ നമ്മൾ അറിയത്തില്ലേ, പേളിട്ടുകൊണ്ടാണെന്ന് അറിയത്തില്ല.
ഉം, ഉം, ഉം.
കുറേശ്ശെ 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 മാസങ്ങൾ കഴിയുമ്പോൾ സൈനസ് പ്രോബ്ലം, കാലിന് വേദന, റുമാറ്റിക് കംപ്ലൈൻ്റ് എല്ലാം കയറി വരും.
ഉം, ഉം.
വളരെ നോക്കിയും കണ്ടും ശ്രദ്ധിച്ചിട്ടും വേണം.
എനിക്ക് തോന്നുന്നത് ഈ രത്നങ്ങളുടെ ഒരു വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ നേരത്തെ സാറ് പറഞ്ഞ പോലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അതെ, ഇപ്പൊ ബ്രേസ്ലെറ്റ് ഒക്കെ ഇടുന്ന ആളുകളുണ്ടല്ലോ.
ആ ആ അതെ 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 അതെ
അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാനുണ്ട്, ആർക്ക് ധരിക്കാം, എങ്ങനെ ധരിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആർക്കൊക്കെ ധരിക്കാം. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത അധ്യായത്തിൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം. നമസ്കാരം.